പണ്ടാറം ഈ തേങ്ങ വല്ലാത്ത ദൂരത്താണ്. എന്തായാലും വല്ലാത്ത ദൂരത്തുള്ള ഒരാൾ ഔട്ടായത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലെ? വിശ്വസനീയമായിട്ടുള്ള ചില ഇടങ്ങളിൽ നിന്നും കിട്ടിയ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. അതായത് നമ്മുടെ മഴവില്ല് വർണ്ണങ്ങളിലെ ഒരു വർണ്ണം അങ്ങ് കൊഴിഞ്ഞു പോയി എന്നുള്ളതൊക്കെ കേൾക്കുന്ന ഞാൻ പറഞ്ഞല്ല, ചില ആളുകൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളത്. അപ്പോ നെവിനും കൂടി പുറത്തു പോയി എന്നുള്ള ഒരു വാർത്ത കൂടെ പുറത്തു വരുന്നുണ്ട്. എത്രത്തോളം ഉള്ളതാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, നൂറക്ക് വോട്ട് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ടാകും. അതിനർത്ഥം നൂറ കപ്പടിക്കുമെന്നാണെങ്കിൽ അത് നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ്. നൂറക്ക് അങ്ങനെ കപ്പടിക്കാനുള്ള സ്കില്ലൊന്നും ഇല്ലടേ. പി ആറിന് കായ് എണ്ണി ഓരിക്കൊടുക്കാൻ മാത്രമൊന്നും കയ്യിലില്ലടേ. അതുകൊണ്ടൊക്കെ തന്നെ പൈസ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണല്ലോ അവർ വന്നിട്ടുള്ളത്. അവരെ കയ്യിൽ പൈസ ഇല്ല. പകരം അനുമോൾ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ക്വാടികളൊന്നും എറിഞ്ഞിട്ടില്ലെങ്കിലും ലക്ഷങ്ങൾ എറിഞ്ഞിട്ടുണ്ട്. പതിനാറ് ലക്ഷം പതിനഞ്ച് ലക്ഷം ഒന്നും ഇവിടെ വേണ്ട എന്ന് വിനിച്ചേട്ടായി തന്നെ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ മതിയിട്ടോ, ഞാൻ നന്നായി പണിയെടുക്കും എന്നുള്ളത്, പട്ടിയെ പോലെ പണിയെടുക്കും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കൂടാതെ ആ നമ്മുടെ എല്ലാവരുടെയും കണ്ണിനുള്ളിയായി സോറി കണ്ണിലുണ്ണിയായിട്ടുള്ള അനുമോള് പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ പി ആർ മറ്റുള്ള ആളുകൾ വ്യക്തിഹത്യ ചെയ്താൽ എനിക്കൊന്നും ചെയ്യാനില്ല, അവരെ അവരെ പാടായി നിങ്ങൾ പുറത്തു പോയിട്ട് അങ്ങ് ഒക്കെ ഏറ്റെടുത്തോളാനാ പറയുന്നത്. ഇതൊക്കെ ഓളത്തരമായിട്ടാണ് എനിക്ക് കാണുമ്പോ തന്നെ തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എന്തായാലും അതിലെ ഔട്ടായി എന്നുള്ള ആ ഒരു നഗ്ന സത്യം പലയിടങ്ങളിൽ നിന്നും വരുന്നു. വിശ്വസനീയമായ ഏത് അത് ആ ബിഗ് ബോസിന്റെ പ്രൊമോ പോലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? അതാണ്. അപ്പൊ ഇനി ആര് എന്നുള്ളതാണ്. ടോപ്പ് സെവൻ ഫൈനലിസ്റ്റ് എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ടോപ്പ് ഫൈവ് എന്നുള്ളതാണ് അതിൻ്റെതായ ഒരു ശരി. ടോപ്പ് സിക്സ് എങ്കിൽ സിക്സ്. അപ്പോ അടുത്തത് ആര് എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉന്നയിക്കുന്നുണ്ട് ആളുകൾ. അതിന് ചില ആളുകൾ പറഞ്ഞൊരു വാക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നെവിനാണ് ഔട്ടായത് എന്നുള്ളത്. അതെനിക്കറിയില്ല കേട്ടോ. കാരണം വിശ്വസനീയമായ ഏത് അവിടെ നിന്ന് വന്നിട്ടില്ല. ആകെ വന്നിട്ടുള്ളത് അത് മഴവില്ലിന്റെ കാര്യം മാത്രമാണ്. പക്ഷെ നിങ്ങൾ എല്ലാവരും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമുണ്ട്, നൂറക്ക് ആദിലേക്കാൾ കൂടുതൽ വോട്ടുണ്ട് എന്നുള്ളത്. അത് ശരിയല്ല, തെറ്റാണ്. നൂറക്കാണ് എപ്പോഴും വോട്ട് കൂടുതൽ, ആദിലൊക്കെ വോട്ട് എപ്പോഴും കമ്മിയാണടേ കമ്മി. പുറത്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത് ദൂരെ കളഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ എല്ലാവരും വന്നിരിക്കുന്നത് കൊണ്ട് ആ കൂട്ടത്തിൽ തന്നെ ഇരുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ എനിക്ക് അതല്ലടോ ഡൗട്ട്, എങ്ങനെയാണ് ഇനിയിപ്പോ ബാക്കി കാര്യങ്ങൾ എന്നുള്ളതാണ്. വോട്ടിറക്കി പൈസ ഇറക്കിയിട്ട് ജയിക്കുന്ന ആളുകളെ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജയിച്ചതായിട്ട് കാണുമോ? ഈ വർഷം എന്തായാലും നല്ല ഒന്നൊന്നര പരിപാടിയായിട്ടുണ്ട്. പി ആർ ബലം കൊണ്ട് മാത്രം കളിക്കുന്ന കുറെ ആളുകള് എല്ലാവരും കായി ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ സ്വന്തം അക്ബറിന്റെയും ഭിന്നിയുടെയും ചിന്ത ചേച്ചി എന്ന് പറയുന്ന ഒരാളാണത്രേ അവരുടെ പി ആർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളത്. എന്താല്ലേ, ഇപ്പൊ നമ്മളേനൊക്കെ ബിഗ് ലൂസിലേക്ക് വിളിച്ചാ നമ്മുടെ കയ്യിൽ ഓട്ടമുള്ള മൂന്ന് ഷെഡ് ഉണ്ട്, വേറൊരു തേങ്ങാക്കൊല്ലില്ല, ഇതായിട്ട് പോകേണ്ടി വരും. ഇതിപ്പോ ആർക്ക് പി ആർ കൊടുക്കാനാ? പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവണം. നമ്മളൊക്കെ ആര് ഇഷ്ടപ്പെടാനാണ് ഡേ? ആരും ഇഷ്ടപ്പെടില്ല. നമ്മൾ കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറിയിട്ടും കാര്യമൊന്നുമില്ല. കാരണം നമ്മുടെ ക്യൂട്ട്നെസ് പശു അപ്പിടാൻ നിൽക്കുന്ന പോലെ എന്നുള്ളതാവല്ലോ. ക്യൂട്ട് എന്ന് പറയുമ്പോൾ വേറെ എന്തൊക്കെയാണ് ആളുകൾ ചിന്തിക്കുന്നത്?
എന്തൊക്കെയായാലും ബിഗ് ലൂസിനകത്ത് നിൽക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കൂടെയുള്ള ആളുകളെ വല്ലാണ്ട് ഊക്കുമ്പോൾ തിരിച്ച് ഊക്ക് കിട്ടുമെന്നുള്ള കാര്യം. പിന്നെ കർമ്മ is return, കർമ്മയിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടല്ലേ, ക്വാഡികൾ വാരി എറിഞ്ഞു കൊടുത്ത് വോട്ടുകൾ വാങ്ങിക്കൂട്ടി കപ്പടിക്കാൻ പോകുന്ന വ്യക്തി. ഞാൻ എന്തായാലും ജെനുവിനായിട്ട് വോട്ട് ചെയ്തിട്ടുള്ളൂ ഇത്രയും നാള്. അത് അനീഷേട്ടന് മാത്രമാണ്. അനീഷേട്ടന് കൊടുക്കേണ്ട വോട്ട് അനീഷേട്ടൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അനീഷേട്ടൻ നോമിനേഷൻ ഇല്ലാത്ത ദിവസങ്ങളിൽ അത് ഷാനവാസിന് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും ഒരു കാരണവശാലും ഞാൻ മഴവില്ലുകൾക്ക് വോട്ട് ചെയ്യില്ല. തീർച്ചയായിട്ടും അതങ്ങനെയാണ്. അനുമോൾക്കും ഞാൻ വോട്ട് ചെയ്യില്ല. അവിടെ ഓരോ വിഷനിൽ വരുമ്പം അവിടെ അമ്പത് റുപ്യ നൂറ് റുപ്യ പറഞ്ഞിട്ട് അത്ര കൊടുക്കുന്നത്. കൃത്യമായിട്ട് രേവതി ചേച്ചി അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ചില ആളുകൾക്ക് പൈസ കൊടുത്തിട്ടാണ് അവർ വോട്ട് വാങ്ങുന്നത് എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണോ? ഇതൊക്കെ ആർക്കും അറിയുന്ന കാര്യമല്ലേ? എന്തൊക്കെയായാലും കൊള്ളാമല്ലേ? നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിൽ. ഞാൻ ഈ മാറാല തട്ടണം എന്ന് ആഗ്രഹത്തിൽ ഇറങ്ങിയതാ. അപ്പൊ നോക്കുമ്പോ തെങ്ങിന്റെ മുകളിൽ കുറച്ച് തേങ്ങ, സോറി ഇളനീര് പൊട്ടിക്കാൻ നോക്കിയപ്പോ ഈ സാധനം കൊണ്ട് എത്തിക്കാൻ കഴിയുന്നില്ല. ഇനി ഇത് എത്തിച്ച് പൊട്ടിക്കണം എന്റെ അമ്മച്ചേറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ ചൂല് വേറൊന്ന് നടുപ്പുറത്ത് വന്ന് വീഴും. എന്തായാലും ബാക്കി അപ്ഡേഷൻ ഇട്ട് വരാട്ടാ. സുലാൻ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ തരുന്നത് ഇവിടെ സൈനിങ് ഓഫ്.